അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സ്വഹാബാക്കളോട് അങ്ങവിടുന്ന് പറഞ്ഞു കൊടുക്കണം നബിയെ, വലാ തനാസഉ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്ന്. വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ് ഭിന്നിക്കരുത് എന്നുള്ളത്. പരസ്പരം ഭിന്നത കാണിക്കുക, മാറി നിൽക്കുക, മാറ്റി നിർത്തുക എന്നുള്ളത് അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നിങ്ങളങ്ങനെ ഭിന്നിച്ചു നിന്നാൽ അത് നിങ്ങൾക്ക് വലിയ പരാജയം സംഭവിക്കും. ഏതൊരു കാര്യത്തിലും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ സംഹിത. ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.